പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, സഹധർമ്മിണി ശ്രീമതി കോമളം, അതാ കുഞ്ഞുവാവ.
ഹായ്. ആ
മലവാരം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വിഷയവുമായി വന്നിട്ടുണ്ട്, കാണുക. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം. കുഞ്ഞുവാ, കുഞ്ഞു, അമ്മ എവിടെ?
ഓ, എന്താ അച്ഛാ? അമ്മതാ അടുക്കളയില്.
അടുക്കളയില്ല.
ആ
ഞാനിന്ന് കല്യാണത്തിന് പോയിട്ട് ഒരു കല്യാണം നിശ്ചയം പോയിട്ട് ഒരു ഷർട്ട് നല്ല ഊരി വെച്ചുള്ളൂ.
ആ
ഒരു ഗ്ലാസ് വെള്ളവും വേണം കുടിക്കാൻ.
വരി അച്ഛ, തരാലോ.
ഓ, അപ്പൊ അമ്മയെ പോടി. അപ്പൊ അടുക്കളയിൽ എന്ത് ഇപ്പോഴും ചോറ് കഞ്ഞി വെച്ച് കഴിഞ്ഞിട്ടില്ലേ?
അമ്മ അടുക്കളയിലും. അല്ല, ചോറല്ല അച്ഛാ, അമ്മ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാണ്.
ആ, സ്പെഷ്യലാ?
ആ, അച്ഛൻ പോയി നോക്കി എന്താന്നുള്ളത്.
എന്ത് സ്പെഷ്യൽ? ദിവസം സ്പെഷ്യൽ തന്നെ. എന്താണ്?
അച്ഛൻ പോയി നോക്കി.
ഏ
അമ്മ,
കോമള, എനിക്കുള്ള വെള്ളം വേണം.
ഓ,
ഇതാ, ഇതെന്താ പാത്രത്തിൽ?
ഇത് പായസം.
എന്താ
പായസം ഇപ്പൊ വെച്ചത്.
എന്ത് പായസം?
പായസം.
ഞാനിപ്പോ കല്യാണം നിശ്ചയിച്ച് പോയതാണേ.
ആ
അവിടെ ഇത്ര ചോറുണ്ടു, പിന്നെ പായസമുണ്ട്.
ആ
ഞാൻ കുടിച്ചില്ല. എന്താ കാരണം അറിയോ?
ഞാനിവിടെ വെച്ചിട്ടുണ്ട് പായസം.
അല്ല, വെച്ച് പറഞ്ഞാൽ കുടിച്ചല്ല, പായസം കുടിക്കാനുള്ള വാഴ വിളമ്പിക്കൊണ്ടിരിക്കുന്ന തിരക്കും ഭയങ്കരം.
ആ ആ
എനിക്കാണെങ്കിൽ ആൾക്കാർ അമ്പത്തി കൊണ്ടാണ് ഓടിപ്പാടുന്ന വന്നാണ്.
ആ
പായസം എന്ത് പായസമുണ്ട്?
ഇതില് ആ, എന്താണ്?
ആ ശരി ശരി ശരി, എനിക്ക് ഇത്തിരി വാങ്ങ.
അച്ഛാ ഇതാണ് അമ്മന്റെ സ്പെഷ്യലാണ്, സ്പെഷ്യല്.
സ്പെഷ്യലാണ്.
ആ
ശരി വാ, ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ നോക്കട്ടെ കേട്ടാ.
ആ സ്പെഷ്യൽ പായസമാണ്. ശരി, തരാം തരാം തരാം.
അത് ശരിയാ, അപ്പൊ തെറ്റില്ല. നോക്കാം നോക്കാം നോക്കാം.
ആ
എന്നാ നോക്കട്ടെ അര ക്ലാസ്. എന്തായാലും അവിടെ തിരക്കായി കൊണ്ട് ഞാൻ കുടിച്ചില്ല കേട്ടാ.
ആ അപ്പൊ തരാം.
അവിടെ തിരക്കായി കുടിച്ചില്ല.
ആ
എനിക്കൊരു ഇത്ര എന്ത് പായസം നോക്കാമല്ലോ.
ശരി ശരി, തരാം.
പായസം ഇപ്പൊ ഓണത്തിന് പായസം വെക്കണ്ടേ?
വെക്കണം.
അപ്പൊ ഇതൊന്ന് പ്രത്യേകം വെച്ചാണത്.
അതെ, ഇത് സ്പെഷ്യലാണ്.
ആ നോക്കാം നോക്കാം. ശരി, ഇരിക്കണ്ടായാലും ആ എങ്ങനെയുണ്ട് നോക്കാലോ.
ആ
അത് ചൂടും കാണണോ?
ചൂടിപ്പോ വെച്ചതല്ലേ, ചൂടുണ്ടാവുമല്ലോ.
ഇതെന്ത് ചക്കപ്പായസോ? അല്ല, ഇപ്പൊ ചക്ക അവിടെ നിന്നില്ലേ?
ചക്കയല്ല, ഇപ്പൊ ചക്കയില്ലല്ലോ.
നോക്കട്ടെ.
ആ
കുഞ്ഞുവാ,
എന്താ അച്ഛാ?
കുഞ്ഞു കുടിച്ചാ?
ഞാൻ കുടിച്ചിട്ടില്ല, അച്ഛൻ കുടിക്കി നോക്കി അങ്ങനെയുണ്ടെന്ന്.
അത് അച്ചു അച്ഛനും കൊടുത്താ? കുഞ്ഞു ആയിക്കോട്ടെ.
ഇല്ല, ആർക്കും കൊടുത്തിട്ടില്ല.
അച്ചു
അച്ചുവാ, പായസം വേണ്ടേ?
വാ വാ, സ്പെഷ്യൽ പായസം കഴിക്കാ വാ.
എന്തൊരു പ്രത്യേക രുചികൾ, ടേസ്റ്റ്.
ഇതില് എടുത്ത് വെക്കാലോ, ഇതിലുണ്ടല്ലോ.
അച്ചുവാ, ആ അടിപൊളി പായസം, സൂപ്പർ.
വാ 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 വാ, സൂപ്പർ പായസം ഇതാണ്.
പൊന്നു വിളക്കുണ്ടല്ലോ, ചെറിയ ഉണ്ണി കുഞ്ഞു വിളക്ക്.
പൊന്നുവിളക്കിനും പൊന്നുവിളക്കിനും പായസം തരാമ്മ. സൂപ്പർ അടിപൊളി പായസം വെച്ചിട്ടുണ്ടമ്മ, അപ്പൊ തരാട്ടാ.
ഇതെന്താ മുന്തിരി എനിക്ക് എന്താ ഇതില് കോലുണ്ടല്ലേ?
ഗോതമ്പല്ല, എന്താണ് അരിപ്പൊടിയുണ്ട്, കുമ്പളങ്ങയുണ്ട്, പിന്നെ എന്താണ് പിന്നെന്താണ് ചീര,
ആ ആ ആ ആ
പിന്നെ പിന്നെ ഉരുളക്കിഴങ്ങ്.
കുഞ്ഞു വായിക്ക് വേണോ പായസം? കുഞ്ഞു വായിക്ക് വേണോ?
കോമള, സൂപ്പറായിട്ടുള്ള പായസം.
ആ ആ
ഇതെന്ത് കൂട്ട് എന്ന് ഒരു എത്തും പിടിയും കിട്ടില്ല, അത്രയും രുചിയുണ്ട്. ഇതെന്താണ് ചേർത്തിട്ടുള്ളത്?
ഇതിൽ ചേർത്തത് എന്താന്ന് വെച്ചാ അരിപ്പൊടി, കുമ്പളങ്ങ, പിന്നെ ഉരുളക്കിഴങ്ങ്, ചീര, ചീര ചുവപ്പ്, ചുവന്ന ചീരയില്ലേ,
ആ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ചീരയാ? ആ ആ
അമ്മ എന്നിട്ട് കളർ എന്താ അമ്മ ഈ കളറ്?
കളറ് പറയുമ്പോ ഇതില് മറ്റേ വെല്ലം ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ കളർ ചുവപ്പ്
ചുവപ്പാവാത്തത്.
ആ അപ്പൊ കുമ്പളങ്ങ.
കളർ വരാത്തത്, കറുപ്പാണ്. കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, ചീര, അരിപ്പൊടി, വെല്ലം, തേങ്ങ, പിന്നെ എന്താണ് മുന്തിരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ബദാം, പിന്നെ എന്താണ് മറ്റേ വാനില, മിൽക്ക് ചേർത്തിട്ടുണ്ട് ഇതില്.
ആ ആ ആ ആ ആ ആ ആ മിൽക്ക് ആ അത് ശരി.
ആ
അത് കുമ്പളങ്ങ അരിപ്പൊടി, ഉരുളക്കിഴങ്ങ് ചീര, കുമ്പളങ്ങ അരിപ്പൊടി, ഉരുളക്കിഴങ്ങ് ചീര, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വെല്ലം ചേർത്തിയ പായസം, വെല്ലം ചേർത്തിയ പായസം. ഒപ്പം മണത്തിനായി വാനിലയും ചേർത്തിട്ടുണ്ട്.
മിൽക്ക്
കുടിക്കുമ്പോഴാണെങ്കിലോ വാസനയുണ്ട്, ഒപ്പം കുടിക്കുമ്പോൾ മിൽക്കുമേട് വാസനയുണ്ട്. കോമളത്തിന്റെ പായസം, എന്റെ കോമളത്തിന്റെ പായസം, എന്റെ കുഞ്ഞുണ്ണി വാവയ്ക്ക് പായസം, ഈ കുടുംബത്തിന്റെ ഒരു പായസം. കോമളം പെണ്ണെ, കോമളം പെണ്ണെ, പായസം നല്ലൊരു ടേസ്റ്റാണ്. കോമളം പെണ്ണെ, കോമളം പെണ്ണെ, പായസം നല്ലൊരു ടേസ്റ്റാണ്. പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കിയ പായസം കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി. തങ്കക്കുടവല്ലേ, എന്റെ പൊന്നും കുടവല്ലേ, മുത്തല്ലേ, അത്രയും ചന്തമായിട്ടുണ്ടാക്കി തന്ന പൊന്നും പാവത്തിനിരിക്കട്ടെ. Nine one six Onam ഓണ സമ്മാനമായിട്ട് എനിക്ക് ഇന്ന് തന്നെ ഈ പച്ചക്കറി കൊണ്ടുള്ള പായസം ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
Thank you.
എന്റെ പ്രേക്ഷകർ കണ്ടോന്ന് എനിക്കറിയില്ല. പ്രേക്ഷകരെ, സഹധർമ്മിണി കോമളത്തിന്റെ കൂട്ട്, പച്ചക്കറിയുടെ കൂട്ട്, പായസത്തിന്റെ കൂട്ട്, പച്ചക്കറിന്റെ കൂട്ട്, പായസത്തിന്റെ കൂട്ട്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
ആ
നമ്മളെ പായസത്തിന്റെ കാട്ടിയിലെ പച്ചക്കറി പായസം ഇതാ പച്ചക്കുട്ടിക്കും ഇത്തിരി കൊടുക്കുക, പൊന്നൊക്കല്ലേ.
ആ
ഇതാ മധുരമുള്ള പായസം ഉണ്ണിക്കും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ട് പൊന്നുമോൾക്കും കൊടുത്തു പച്ചക്കറി പായസം.
ആ പാപ്പം ആ പൊന്നുമളക്കിനും പാപ്പം വെക്കുകയാണ്.
ആ
നിക്കട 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 നിക്കട.
ആ ആ ആ ആ
ആ പാപ്പം പാപ്പം വീട് വീട് നോക്ക് പാപ്പം.
ആ ശരി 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 ശരി, സന്തോഷം.